കട്ടച്ചിറ തെക്ക് 15-ാം വാർഡിൽ സിപിഎം കുടുംബസംഗമം നടത്തി. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സിപിഎം കട്ടച്ചിറ തെക്ക് 15-ാം വാർഡിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഡോക്ടർമാർ, വിമുക്ത ഭടന്മാർ, റിട്ടയർഡ് അധ്യാപകർ, എസ്എസ്എൽസി, +2, ബിരുദ, ഡിപ്ലോമ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ, കലാകാരന്മാർ, കാരുണ്യ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മികച്ച കർഷകർ, തൊഴിലുറപ്പ് മേറ്റുമാർ, മുൻ വാർഡ് മെമ്പർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗൻവാടി അധ്യാപകർ, ആശാവർക്കർമാർ എന്നിവരെ കുടുംബസംഗമത്തിന്റെ ഭാഗമായി ആദരിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളി കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്കും കുടുംബശ്രീ അംഗങ്ങളുടെ മക്കൾക്കും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പരസ്പരമായിട്ടുള്ളൊരു ബഹുമാനവും മര്യാദയും. അതുകൊണ്ട് തന്നെ അത് പറയാറുണ്ട്. നടക്കാത്ത കാര്യം നടക്കുമെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം നമുക്ക് ഹൈവേയുമായി ബന്ധപ്പെട്ട് എല്ലാ മാറ്റങ്ങളും കൊണ്ടുവരുമെന്ന് ഞാൻ എംഎൽഎ തരത്തിൽ പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അത് കേന്ദ്രമാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. ഞാൻ പറഞ്ഞ അപ്പം ഞാൻ പറയുക, ഇല്ല, ഞാൻ ആലപ്പുഴയിലെ മൊത്തം പ്രശ്നം ഞാൻ പരിഹരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അമ്പലപ്പുഴയിലെ എംഎൽഎ സലാമിന് പറയാം. ഏറ്റവും മനുഷ്യത്വപരമായ ഒരു തീരുമാനം ഉദിച്ചത് നാട്ടിലെ മനുഷ്യർക്ക് ഭൂമി കൊടുക്കണം എന്ന് തീരുമാനിക്കുകയാണ്. ഏറ്റവും വിപ്ലവകരമായ തീരുമാനമല്ലേ? ഭൂമിയില്ലാത്തവന് ഭൂമി കൊടുക്കണം, അവനെ ആറടി മണ്ണിന്റെ അവകാശിയാക്കണം എന്ന് തീരുമാനിക്കുകയാണ്. അതൊരു രാഷ്ട്രീയത്തിന്റെ പ്രത്യേകതയാണ്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകതയാണ്. ഇപ്പം ഞാനാണെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് ദീപയാണെങ്കിലും ഇവിടെ ഇരിക്കുന്ന
വാർഡ് മെമ്പർ എസ് അജോയ് കുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് സെക്രട്ടറി ആർ മോഹൻകുമാർ സ്വാഗതം പറഞ്ഞു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കോശി അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർമാരെയും വിമുക്ത ഭടന്മാരെയും ആദരിക്കൽ സിപിഎം മാവേലിക്കര ഏരിയ സെക്രട്ടറി ജി അജയ്കുമാർ നിർവഹിച്ചു. റിട്ടയർഡ് അധ്യാപകരെയും കാരുണ്യ പ്രവർത്തകരെയും Block Panchayat Standing Committee Chairman A M Hashir ആദരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും പഠനോപകരണ വിതരണവും ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി നിർവഹിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, മേറ്റുമാർ എന്നിവരെ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ആദരിച്ചു. മികച്ച കർഷകരെ ഭരണിക്കാവ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ജി രമേശ് കുമാർ ആദരിച്ചു. മുൻ വാർഡ് മെമ്പർമാരെ സിപിഎം മാവേലിക്കര ഏരിയ കമ്മിറ്റി അംഗം ബി വിശ്വനാഥൻ ആദരിച്ചു. എസ് ഷിറോസ്, ആർ ശൈലജ തുടങ്ങിയവർ സംസാരിച്ചു. CPM branch secretary D Vikraman കൃതജ്ഞത പറഞ്ഞു. CD Net News, Kayamkulam.